കേശവൻ നായർ ജീവച്ഛവമായി അങ്ങനെയിരുന്നു. രാത്രി വന്നു. നിലാവ് ഉദിച്ചു പൊങ്ങി. എന്തിന്? കേശവൻ നായർ അങ്ങനെയിരുന്നു. ഒടുവിൽ അയാൾ എണീറ്റ് വിളക്ക് കൊളുത്തി. ടൈം പീസിൽ സമയം പതിനൊന്ന് മണിയായിരിക്കുന്നു. അയാൾ അലാറം നാലു മണിക്ക് തിരിച്ചു വെച്ച് വാതിലുമടച്ച് കട്ടിലിൽ ചെന്ന് തളർന്നു കിടന്നു. ഒടുവിലത്തെ രാത്രി. വിശപ്പില്ല, ദാഹമില്ല. കേശവൻ നായർ കണ്ണും തുറന്നു കിടന്നു. ഒന്നിനെപ്പറ്റിയും ചിന്തിക്കുന്നില്ല. എങ്കിലും കണ്ണുകൾ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരുന്നു. ക്രൂര ക്രൂര മൃഗമാകുന്നു സ്ത്രീ. പുരുഷൻ എത്രയോ നല്ലവൻ. സ്ത്രീകളെ ഈശ്വരൻ എന്തിനാണാവോ സൃഷ്ടിച്ചത്? നല്ല ഉദ്ദേശത്തോടു കൂടിയൊന്നും ആയിരിക്കുകയില്ല. അയാൾക്ക് വിങ്ങിപ്പൊട്ടി കരയണമെന്ന് തോന്നി. അപ്പോൾ വെളിയിലൊരു ശബ്ദം, മൃദുലവും സംഗീതമയവും. ഉറങ്ങിപ്പോയോ? അവൾ കശ്മല, ക്രൂര, കഠിനത. കേശവൻ നായർ അനങ്ങിയില്ല. വീണ്ടും അതേ ശബ്ദം. തുറക്കൂ, ഞാനാണ്. കേശവൻ നായർ എണീറ്റ് വാതിൽ തുറന്നു. സാറാമ്മ മുറിയിലേക്ക് കയറി. കേശവൻ നായർ വാതിൽക്കൽ തന്നെ നിന്നു. സാറാമ്മ പതുക്കെ വിളിച്ചു, ഇങ്ങ് വന്നേ, ഒന്ന് പറയട്ടെ. കേശവൻ നായർ തിരിച്ചു ചെന്ന് കട്ടിലിൽ ഇരുന്നു. സാറാമ്മ വാതിലിനടുത്ത് ചെന്ന് വെളിയിലേക്ക് നോക്കി കുറേ സമയം നിന്നു. വിശേഷ ശബ്ദങ്ങളൊന്നുമില്ല. അവൾ വാതിലടച്ച ശേഷം ചെന്ന് കസാര കട്ടിലിലേക്ക് അടുപ്പിച്ചിട്ട് കൈമുട്ടുകൾ കട്ടിലിന്മേലൂന്നി മുഖം കൈവെള്ളകളിൽ താങ്ങി അഴിഞ്ഞുലഞ്ഞ മുടിയോടെ ഇരുന്നപ്പോൾ അവളുടെ മുലകൾ കട്ടിലിൽ ചുംബിച്ചുകൊണ്ടിരുന്നു. കേശവൻ നായർക്ക് ആ മുലകളിൽ ഉമ്മ വയ്ക്കാൻ ആഗ്രഹമുണ്ടായി. കഴുത്തിലും ചുണ്ടുകളിലും കണ്ണുകളിലും. എങ്കിലും ഹൃദയം കഠിനമാക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ തലയിണയിലേക്ക് ചാഞ്ഞു. അപ്പോഴും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അവൾ ചോദിച്ചു, കരയുന്നതെന്തിനെ? അയാൾ മിണ്ടിയില്ല. അവൾ എണീറ്റ് കട്ടിലിലിരുന്ന് കേശവൻ നായരുടെ മുഖത്തേക്ക് കുനിഞ്ഞ് അയാളുടെ ചുണ്ടുകളിൽ ഭയങ്കര മധുരമുള്ള ഒരു സുരഭില ചുംബനം വെച്ചുകൊടുത്തു. ടപ്പ്. എന്നെ വെറുത്തോ? അവൾ പതുക്കെ ചോദിച്ചു. ഉവ്വ്. അയാൾ അവളെ താങ്ങിയെടുത്ത് മടിയിലിരുത്തി. അവളുടെ ഗന്ധം. ഖേദമെല്ലാം പോയി. എങ്കിലും കണ്ണീരൊഴുക്കിക്കൊണ്ട് അയാൾ മന്ദഹസിച്ചു.
അവൾ പറഞ്ഞു, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെ. ഉപമകൾ വളരെ തോന്നും. വെളുപ്പിന് നാലര മണിക്കുള്ള വണ്ടിക്ക് എൻ്റെ കൂടെ വരണം. എവിടെ? ഞാൻ പോകുന്നിടത്ത്. വന്നിട്ട്? ഓ, സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണ്. വിനോദം ജീവിതത്തിൻ്റെ എന്താണെന്നറിയാമോ? അറിയാം, എൻ്റെ പ്രിയപ്പെട്ട എടിയുടെ ചുണ്ടുകൾക്കും മറ്റുമുള്ളത്. ഉം, കളിയാക്കിക്കോളൂ. അവൾ ബോഡീസിനുള്ളിൽ നിന്ന് തടിച്ച ഒരു കവറെടുത്ത് കേശവൻ നായരുടെ കയ്യിൽ ഭക്തിയോടെ കൊടുത്തു. വണ്ടി ഇവിടെ നിന്ന് വിട്ടാലേ തുറന്നു നോക്കാവൂ. വളരെ ഈടുണ്ടല്ലോ, കേശവൻ നായർ ചോദിച്ചു. പ്രേമലേഖനമാണോ? അതെ, പ്രേമലേഖനം. സാറാമ്മ മന്ദഹസിച്ചു. ഇത് വണ്ടി സ്റ്റേഷനിൽ നിന്ന് നീങ്ങിയിട്ടേ തുറന്നു നോക്കൂ എന്ന് സത്യം ചെയ്യണം. അയാൾ പറഞ്ഞു. സത്യം പോരാ, ഭക്തിയും വിശ്വാസവുമുള്ള എന്തിനെ കൊണ്ടെങ്കിലും സത്യം ചെയ്യൂ. കേശവൻ നായർ സാറാമ്മയെ നോക്കി സത്യം ചെയ്തു. എനിക്ക് ഭക്തിയും വിശ്വാസവും ദിവ്യപ്രേമവുമുള്ള എൻ്റെ സാറാമ്മയാണേ, ഞാനിത് വണ്ടിയിൽ കയറിയിട്ടേ തുറന്നു നോക്കൂ. സാറാമ്മ എണീറ്റ് വാതിൽ തുറന്നു. വെളുപ്പിന് പോകുമ്പോൾ എന്നെ വിളിക്കണം. ഇപ്പോൾ സമാധാനത്തോടെ ഉറങ്ങൂ. അവൾ പോയി. കേശവൻ നായർ തനിച്ച്. അവളുടെ ഗന്ധം. ടൈം പീസ് അലാറമടിച്ചു. കേശവൻ നായർ ഞെട്ടിയുണർന്നു. മണി കൃത്യം നാലായിരിക്കുന്നു. അയാൾ എണീറ്റ് കാലും മുഖവും കഴുകി വന്ന് യാത്രയ്ക്കുള്ള വട്ടം കൂട്ടി. ഡ്രസ്സ് ചെയ്ത് കിടക്ക കെട്ടിവെച്ച് സാമാനങ്ങളൊക്കെ പെട്ടിയിലാക്കി. അതിനുശേഷം താഴത്തിറങ്ങി റോഡിൽ ചെന്ന് ഒരു വണ്ടിക്കാരനെ വിളിച്ചു കൊണ്ടുവന്ന് സാമാനങ്ങളൊക്കെയും വണ്ടിയിൽ കയറ്റി. തിരിച്ചു ചെന്ന് സാറാമ്മയുടെ ജനലിലൂടെ ടോർച്ച് ലൈറ്റ് അടിച്ച് സാറാമേ സാറാമേ എന്ന് പതുക്കെ മന്ത്രിച്ചു. പക്ഷേ അനക്കമില്ല. അയാൾ വാതിലൊന്ന് തള്ളി. അത് തുറന്നുപോയി. അയാൾ ലൈറ്റടിച്ച് നോക്കിയപ്പോൾ ഉള്ളിൽ ആരുമില്ല. സാറാമ്മയുമില്ല. സാറാമ്മയുടെ പെട്ടിയുമില്ല. എന്തൊരു കഥ! അവൾ എവിടെ പോയിരിക്കാം? വെളിച്ചം മേശപ്പുറത്ത് കിടന്ന കവറിൽ വീണു. കേശവൻ നായർ പതറുന്ന ഹൃദയത്തോടെ അതെടുത്ത് തുറന്നു വായിച്ചു. പ്രിയപ്പെട്ട അപ്പച്ചനും ബഹുമാനപ്പെട്ട ചിറ്റമ്മയും കൂടി വായിച്ചറിയുവാൻ സാറാമ്മ എഴുതുന്നതെന്തെന്നാൽ, ജീവിതം യൗവന തീക്ഷണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ എനിക്ക് മാസം തോറും വളരെ വലിയ ശമ്പളം കിട്ടുന്ന ഒരു ജോലി കിട്ടിയിരിക്കുന്നതിനാൽ ജോലിസ്ഥലത്തേക്ക് ഞാൻ പോകുന്നു.
സ്ത്രീധനം കൂടാതെ ഈ മുഷിഞ്ഞ ഉടുതുണിയോടെ എന്നെ വിവാഹം ചെയ്യാൻ തയ്യാറുള്ള ഒരു ആണിനെയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാനും അദ്ദേഹം എന്നെയും സ്നേഹിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മംഗളാശംസയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപ്പച്ചൻ്റെയും ചിറ്റമ്മയുടെയും സാറാമ്മ. കേശവൻ നായർ എഴുത്ത് മേശപ്പുറത്ത് തന്നെ വെച്ച് വാതിൽ ചാരി വെളിയിലിറങ്ങി വണ്ടിയിൽ കയറി ശീഘ്രത്തിൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ നിൽക്കുന്നു സാറാമ്മ മന്ദഹാസത്തോടെ മാതകത്തിടമ്പായി. അവൾ ചോദിച്ചു, ഞാൻ പോന്നിട്ടുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു? ദിവ്യജ്ഞാനം. ആണിൻ്റെ സുന്ദരൻ ബുദ്ധി. ആണിൻ്റെ ക്ണാപ്പി ബുദ്ധി. അല്ലാതെ എൻ്റെ മുറിയിൽ കയറി അപ്പച്ചനും ചിറ്റമ്മയ്ക്കുമുള്ള എൻ്റെ രഹസ്യ എഴുത്ത് മോഷ്ടിച്ചു വായിച്ചിട്ടല്ല. പറയാം പെണ്ണെ, ഒക്കെ പറയാം. അയാൾ രണ്ട് ടിക്കറ്റ് വാങ്ങി. സാമാനങ്ങളുമായി രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറിയിരുന്നു. ആഹ്ലാദകരമായ ഒരു ഉഗ്രൻ ഉഗ്രൻ ചൂളം വിളിയോടെ വണ്ടി നീങ്ങി. അവർ ഒന്നും പറയാതെ തൊട്ടു തൊട്ടിരുന്നു. വണ്ടി മൂന്ന് സ്ഥലങ്ങളിൽ നിന്നു. ഒടുവിൽ അവർ തനിച്ചായി.